ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി അച്ഛനും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂരിൽ തന്നെയാണ് മത്സരിക്കുക, ഇതിൽ മാറ്റമില്ല. തൃശൂരിൽ വിജയിക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യത്തോട് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അക്കാര്യം ജനറൽ സെക്രട്ടറി പറയട്ടെ, തന്നെ വെറുതെ വിടൂ എന്നായിരുന്നു തുഷാർ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വവും ബി ഡി ജെ എസും ആവശ്യപ്പെട്ടത് കൊണ്ടാണ് മത്സരത്തിനിറങ്ങിയതെന്നും തുഷാർ പറഞ്ഞു. അതേസമയം തൃശൂരിൽ തുഷാറിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശൻ അറിയിച്ചു. എസ് എൻ ഡി പി യോഗം ഭാരവാഹികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടിരുന്നു. മുൻകാലത്ത് എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവർ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചിരുന്നു. പ്രമുഖ പാർട്ടിയുടെ പാനലിൽ മത്സരിച്ചിട്ട് പോലും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്തവരുണ്ട്. ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ നടത്തുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാനെത്തിയാൽ ബി ജെ പിക്ക് സീറ്റ് വിട്ടുകൊടുക്കാൻ തടസ്സമില്ലെന്ന് ബി ഡി ജെ എസ് വ്യക്തമാക്കിയിരുന്നു. സീറ്റ് വെച്ചുമാറാൻ പാർട്ടി തയ്യാറാണെന്ന് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. സീറ്റുകൾ വെച്ചുമാറുന്നത് സംബന്ധിച്ച് ആലോചനകളൊന്നും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹമാണ് സീറ്റുകളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീട്ടിവെക്കാൻ കാരണമെന്നാണ് സൂചന. പാർട്ടിയുടെ ഒരു ദേശീയ നേതാവ് വരണമെന്നാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ ആഗ്രഹം. ആലത്തൂരിൽ ടി വി ബാബു, ഇടുക്കിയിൽ ബിജു കൃഷ്ണൻ, മാവേലിക്കരയിൽ തഴവ സഹദേവൻ എന്നിവർ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളാകുമെന്ന് ഉറപ്പിച്ചു. ഇതിനിടെ സംസ്ഥാനത്ത് പല സീറ്റുകളിലും ജയസാധ്യതയുണ്ടെന്ന് തലസ്ഥാനത്ത് ചേർന്ന B J P core committee വിലയിരുത്തി. മുപ്പതിനകം മണ്ഡലം കൺവെൻഷനുകൾ തീർക്കാനാണ് തീരുമാനം. ശബരിമല തന്നെ പ്രധാന പ്രചാരണ വിഷയമാക്കണമെന്നും യോഗത്തിൽ ധാരണയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന വിഷയത്തിൽ നിലപാട് മാറ്റി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. തുഷാർ മത്സരിക്കുന്നതിനോട് താൻ എതിരല്ല, തുഷാറിനുള്ളത് ശക്തമായ സംഘടനാ സംസ്കാരമാണ്. എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെക്കേണ്ടി വരുമോ എന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. എസ് എൻ ഡി പിക്ക് ഒരു പാർട്ടിയോടും പ്രത്യേക സ്നേഹമോ വിദ്വേഷമോ ഇല്ല. തുഷാറിനോടും എസ് എൻ ഡി പിക്ക് ശരിദൂരമായിരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നേരത്തെ ബി ഡി ജെ എസ് അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നതിനെ വെള്ളാപ്പള്ളി നടേശൻ ശക്തമായി എതിർത്തിരുന്നു. മത്സരിക്കുകയാണെങ്കിൽ എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെച്ച് മാത്രമേ മത്സരിക്കാനാകൂ. തുഷാർ അടക്കം എല്ലാ സമുദായ ഭാരവാഹികൾക്കും ഈ നിർദ്ദേശം ബാധകമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട്, കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.